ആ മോളെ, ഞാൻ ഇന്ന ഇവരേനേറ്റ് പാടത്തൊന്ന് പോയിട്ട് വരാം. കുട്ടാപ്പീനെ ഏറ്റിട്ട് പോവാം. വായ മക്കളെ, നമുക്ക് പാടത്തേക്ക് പോവാം.
മക്കളെ, പാടത്തേക്ക് പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ പൊന്തയിലും കാടുകളിലും ഒന്നും നിൽക്കരുത്. എപ്പോഴും സൂക്ഷിച്ച് വേണം. ഇഴജന്തുക്കളൊക്കെ നിൽക്കും കേട്ടല്ലോ. അച്ഛമ്മയുടെ കൂടെ തന്നെ ഇരുന്നോളാം കേട്ടോ. ശരി അമ്മേ, ഞങ്ങൾ അച്ഛമ്മയുടെ കൂടെ തന്നെ നിന്നോണ്ട് കുട്ടാപ്പീനെ നോക്കിയിട്ട് അവിടെ നിന്നോണ്ട് ഞങ്ങൾ വന്നിട്ട് പഠിക്കാം അമ്മേ. ഞങ്ങൾ നല്ല കുട്ടിയായിക്കോളാം അമ്മേ. അച്ഛമ്മേ നിക്ക്, ഞങ്ങളും വരുന്നുണ്ട്. ഈ അച്ഛമ്മ എന്തിനാ ഇങ്ങനെ സ്പീഡിൽ പോകുന്നത്? ഞങ്ങൾ ഇതാ വരുന്നു അച്ഛമ്മേ. അമ്മേ, ഞങ്ങൾ പോയിട്ട് വരാം കേട്ടാ. അച്ഛമ്മേ നിക്ക്, അച്ഛമ്മേ എന്നെ എടുക്ക്, എനിക്കൊന്നും വയ്യ നടക്കാന്. കൊറേ ദൂരം പോവേണ്ടി വരില്ലേ പാടത്തേക്ക്? എങ്കി ഒരു കാര്യം ചെയ്യ്, പാറുമോള് വരണ്ട, പാറുമോള് ഇവിടെ ഇരുന്നോ. ഞാനും ലച്ചുമോളും പോയിട്ട് വരാം അച്ഛമ്മയുടെ കൂടെ. എന്നിട്ട് കുട്ടാപ്പിനെ കൊണ്ടുവരാം. നീ ഇവിടെ ഇരുന്നോ.
വേഗം വായുൻ്റെ മക്കളെ, ഇപ്പൊ കുട്ടാപ്പി കിടന്ന് കരയുന്നുണ്ടാവും.
പാടത്തേക്ക് ഇനിയും കുറെ ദൂരം നടക്കണോ അച്ഛമ്മേ? എന്റെ കാല് വേദനിച്ചിട്ട് വയ്യ. അതെ ചേച്ചി, എന്റെ കാല് വേദനിക്കുന്നു, എനിക്ക് നടക്കാൻ വയ്യ. അച്ഛമ്മേ ഇങ്ങട് വാ, എന്നെ വന്ന് എടുത്ത്, എന്റെ കാല് കടയാണ്, എനിക്ക് വയ്യ.
ദേ ഇത്തിരി ദൂരമുള്ളൂ. എൻ്റെ മക്കളൊന്ന് ഉഷാറായി നടന്നാൽ നമുക്ക് വേഗം കുട്ടാപ്പിയുടെ അടുത്ത് എത്താം. വേഗം വാ പൊന്നുമോള്. എന്താടാ കുട്ടാപ്പി, നീ ഇതുവരെ പുല്ലൊന്നും തിന്നില്ലേ? നീ എന്തിനാ ഇങ്ങനെ കിടന്ന് കരയുന്നത്? ദേ ഞങ്ങളെത്തി, ഒപ്പം എൻ്റെ പിള്ളേരും ഉണ്ട് കേട്ടാ. ആ മക്കളെ ഇങ്ങ് പോരെ, കേറിയിട്ട് വായോ. ഇവിടെ ചെറിയൊരു കയറ്റൊക്കെ ഉണ്ട്, നിങ്ങളെ സൂക്ഷിച്ചിട്ട് നടക്കണം. അനിമോളെ, കുട്ടികളെ നേറ്റ് പതുക്കെ ഇങ്ങോട്ട് കേറി വായോ. നിങ്ങളെന്താ ഇങ്ങനെ പതുക്കെ പതുക്കെ നടക്കണത്? ഇങ്ങ് വേഗം വായോ. എന്നിട്ട് ഇവിടെ ഈ തണലത്ത് കേറി ഇരുന്നോളി. വാ ഇങ്ങട്. എന്താ ലച്ചു, അനു, പാറു, ഇങ്ങട് നടന്നു വാ. എന്താ ഇത് ഈ പിള്ളേര് കാട്ടണത്?
ഇതെന്തൊരു കയറ്റമാണ് അച്ഛമ്മേ, ഇത് ഞങ്ങളെ കൊണ്ട് കേറാൻ പറ്റുമോ? അച്ഛമ്മ വന്ന് പിടിക്കേ. അച്ഛമ്മേ, ലച്ചുമോളെ ദേ ചേച്ചി പിടിക്കാം, സൂക്ഷിച്ച് കേറ. അയ്യോ വീഴ. ഞാൻ കേറി ചേച്ചി, ഞാൻ കേറി. വാ. ഓ എന്തൊരു കയറ്റാ, വയ്യ നടന്നിട്ട്. ഇനി ഈ കയറ്റം കൂടി കേറണം. ഇവിടെ ഇരിക്കാം, ഞാൻ എവിടെ ഇരിക്കാം? ചേച്ചി അവിടെ ഇരുന്നോ? പാറുമോളെ.
നിങ്ങളെല്ലാവരും കേറി, എന്നെ ആരും കൂട്ടിയില്ല. എന്നെ മുണ്ടില്ല. ആ, ഞാൻ വീണു. ദാ, നീ ഇവിടെ ഇരുന്നോ പാറു. ചേച്ചി, ഞാൻ വീണു. ഹാവു, അങ്ങനെ എത്തിപ്പോയി.
ആ മക്കളെ, ഇവിടെ ഇത്തിരി തണലുണ്ട്, നമുക്ക് ഇവിടെ ഇരിക്കാം. അനുമോളെ, ലച്ചുമോളെ, നിങ്ങളാ വെയിലത്തിരിക്കാതെ ഇവിടെ എവിടെയെങ്കിലും തണലത്തിരിക്കി. അവിടെ കണ്ടാ നല്ല വെയിലാണ്, ഇവിടെ നല്ല തണുപ്പുണ്ട്. ഇവിടെ വന്നിരുന്നോക്കാ നല്ല കാറ്റൊക്കെ കിട്ടും.
ഞാനില്ല അവിടെ ഇരിക്കാൻ. ഇവിടെ നല്ല രസമുണ്ട്, അവിടെ ആകെ പുല്ലാണ്. ഞാനിവിടെ ഇരുന്നോണ്ട്, എനിക്കൊന്നും വയ്യ അവിടെ ഇരിക്കാൻ. അച്ഛമ്മ തന്നെ അവിടെ ഇരുന്നു, ഞാനിവിടെ ഇരുന്നോണ്ട്. എടക്കുട്ടാപ്പി, നീ എന്തിനാ എപ്പോഴും ഇങ്ങനെ മേ മേ പറഞ്ഞ് കരയുന്നത്? നിനക്കെന്താ വിശക്കുണ്ടെങ്കിൽ പുല്ലൊക്കെ ഇരുന്ന് തിന്നൂടെ?
മക്കളെല്ലാവരും ഇവിടെ ഇരുന്നോട്ടെ, അമ്മ ഇപ്പ വരാം.
അച്ഛമ്മ എങ്ങോട്ടാ പോണത്? ഞങ്ങളിവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞങ്ങക്ക് പേടി. അച്ഛമ്മ ഇവിടെ ഇരിക്കി.
ഞാൻ ദൂരേക്കൊന്നല്ല, ദാ അവിടെ കുറച്ച് പുല്ല് നിൽപ്പുന്നുണ്ട്, ഞാൻ പോയിട്ട് വേഗം വരാം. ലച്ചുമോളെ, പാറുമോളെ, ഒതുങ്ങിയിരുന്നോളണം കേട്ടോ, അവരെ നോക്കണം മോളെ. ആ ഞാൻ ഇപ്പം വരാം, കുറച്ച് പുല്ല് എരിയട്ടെ.
അച്ഛമ്മ വേഗം വരുമോ? വരുമ്പോ മുട്ടായി എന്തേലും മേടിച്ചിട്ട് വായോ. നീ എന്തിനാ കുട്ടാപ്പി കരഞ്ഞത്? നിനക്കും മുട്ടായി വേണോ? അച്ഛമ്മ കൊണ്ടുവരട്ടെ, നീ കരയാതെ ഈ പുല്ലൊക്കെ ഭയങ്കര വെയിലാ, നമുക്ക് വരണ്ടായിരുന്നു.
ഇവിടെ ആഹാ, എന്തോരം പുല്ല ഇവിടെ. രണ്ടു ദിവസത്തേക്കുള്ള പുല്ല് കുട്ടാപ്പിക്ക് അരിയണം. ആ അവിടൊക്കെ നല്ല വെയിലുണ്ട്, പൊന്തയും കാടൊക്കെയാണ്, എന്നാലും വേണ്ടില്ല. ആ ഇവിടെ നിന്ന് അരിയാം കുറേശ്ശെ ആയിട്ട് പുല്ല്. കുട്ടാപ്പിക്ക് കോളായി, കുറേ പുല്ലായി. എവിടെ കയറ്? കയറിനൊന്നും കാണുന്നില്ലല്ലോ. ഈ പുല്ലിപ്പം ഇങ്ങനെ പിടിച്ചു കൊണ്ടുപോകാൻ പറ്റുമോ? കയറെവിടെ ഞാൻ വെച്ചത്? ഇതെവിടെ തെരഞ്ഞു നോക്കിയിട്ടും കയറിനെ കാണുന്നില്ലല്ലോ. ആ ദാണ്ടേ അവിടെ കിടക്കുന്നുണ്ട്. എന്താ ഇത്, ഒരു സ്ഥലത്തൊരു സാധനം വെച്ച് കഴിഞ്ഞാൽ ഓർമ്മയില്ല. ഇതന്നെ ഇപ്പത്തെ പണി. എവിടാ കയറ്? ആ അതാ കയറ്, ഇതാ. ഇതെടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് കെട്ടണം. ആ കുട്ടികളവിടെ ഒറ്റയ്ക്കാ, ഇത് കെട്ടിയിട്ട് വേണം പോ. ഓ എന്തൊരു കന, പുല്ലിനൊക്കെ ഇങ്ങനെ കനമുണ്ട്. കുട്ടാപ്പിക്ക് സന്തോഷാവും ഇങ്ങനെ പുല്ല് കണ്ടാൽ.
നാളെയും വന്നാൽ അവിടെ അരിയണം. അരിഞ്ഞാലേ നാളേക്കും കൂടിയുള്ള പുല്ലുള്ളൂ. ഇവിടെ കിടക്കട്ടെ. കുട്ടാപ്പി മക്കളെ, ഞാൻ വന്നു. ഓ, നീ കയറ്റൊന്നാണ്ട് കയറി അങ്ങോട്ട് എത്തണമെങ്കിൽ മനുഷ്യൻ്റെ നടു ഒടിയും. ഞാൻ പോയപ്പോൾ നിങ്ങൾ വിഷമിച്ചാ? ഒതുങ്ങിയിരുന്നവിടെ തല്ലൊന്നും കൂടാതെ. ലച്ചുമോളെ, എന്താ അവിടെ പണി നിനക്ക്? നീ എന്തിനാ പാറു ആ വെയിലത്തിരിക്കുന്നത്? അവിടെ ചേച്ചിയുടെ അടുത്ത് വന്നിരുന്നൂടെ നിനക്ക്?
ഞാൻ ഇവിടൊക്കെ ഇരിക്കാം അച്ഛമ്മേ, പക്ഷെ എനിക്ക് എനിക്ക് വെള്ളത്തിന് ദാഹിക്കുന്നുണ്ട്. എനിക്ക് വെള്ളം വേണം. എനിക്ക് എന്തെങ്കിലും കുപ്പിവെള്ളം മതി. എനിക്ക് വെള്ളം വേണം അച്ഛമ്മേ. എനിക്ക് വെള്ളം താ, വെള്ളം ദാഹിച്ചിട്ട് വയ്യ.
നമ്മൾ വരുമ്പോൾ വെള്ളമൊന്നും എടുത്തില്ലല്ലോ. ഇനി വീട്ടിലേക്ക് ഇപ്പം പോവാം, എന്നിട്ട് വെള്ളം കുടിക്കാം കേട്ടാ.
ഞാൻ വെള്ളം കുടിക്കാന്ന് ഇപ്പൊ ചത്തു പോവും. എനിക്ക് വെള്ളം വേണം. നമ്മളിപ്പോ വീട്ടിക്ക് പോവും, എന്നിട്ട് വെള്ളം കുടിക്കാൻ പാറുമോളെ. ദേ ഇപ്പൊ പോവും. അച്ഛമ്മേ, എനിക്കും വെള്ളത്തിന് ദാഹിക്കുന്നു, എനിക്കും വെള്ളം വേണം. ഞാൻ ആദ്യം ചോദിച്ചു, എനിക്ക് എനിക്ക് ഇപ്പൊ വെള്ളം വേണം, വെള്ളം വേണം.
അങ്ങനെ കിടന്ന് കരയല്ലേ, നമുക്ക് ഇപ്പം വീട്ടിലോട്ട് പോവാം. വേഗം എണീക്ക്, എന്നിട്ട് പോവാം. വെള്ളം അവിടുന്ന് കുടിക്കാം.
പുല്ല് കണ്ടപ്പോ കുട്ടാപ്പി നന്നായിട്ടിരുന്ന് തിന്ന അച്ഛമ്മേ. അത് അച്ഛമ്മ അരിഞ്ഞിട്ട് എന്തിനാ ഇവിടെ വെച്ചത്? ഇത് ഇപ്പൊ കുട്ടാപ്പി തിന്ന് തീർക്കും.
അവൻ തിന്നോട്ടെ മോളെ, അവിടെ ഇനിയും പുല്ലുണ്ട്.
ഉം, നിന്നെ പറയുമ്പോ നീ എന്തിനാടാ ഇങ്ങനെ കരയുന്നത്? ഇനി നീ പുല്ലൊക്കെ തിന്നോ, അച്ഛമ്മ വേറെ അരിഞ്ഞു കൊണ്ടുവന്നോളൂ. എന്ത് രസായി ഇവൻ പുല്ല് തിന്നണത് കാണാന്. അച്ഛമ്മ വീട്ടിലോട്ട് പോകുമ്പോ കടയിൽ കയറിയിട്ട് മുട്ടായി വല്ലതും വാങ്ങിച്ചു തരുമോ? ആ കടയില് പോപ്കോൺ ഉണ്ട്, ഞാനത് കണ്ട്. എനിക്കത് വാങ്ങിത്തരും, എനിക്കത് വേണം. ശരി അച്ഛമ്മേ, ഞാനും കണ്ടു പോപ്കോൺ. ഇന്ന് അത് മതി ഞങ്ങൾക്ക്. അത് വാങ്ങിത്തരുമോ?
ആ ശരി, എൻ്റെ മക്കൾ വെയിലൊക്കെ കൊണ്ടല്ലേ, ഇന്ന് അച്ഛമ്മ അത് വാങ്ങിത്തരാം. എന്നിട്ട് നമുക്ക് വീട്ടിൽ പോയിട്ട് പോപ്കോൺ ഉണ്ടാക്കിയിട്ട് കഴിക്കാം കേട്ടാ.
നല്ല അച്ഛമ്മ, നല്ല ഇഷ്ടമായി അച്ഛമ്മേനെ. പോപ്കോൺ മാത്രല്ല, വേറെ മിഠായി ഉണ്ട്. ജംസ് മിഠായി വാങ്ങിത്തരണം. അവനെന്തേലും വാങ്ങിത്തരാൻ വേണ്ടി അവൻ കരയ്യ. നിനക്ക് വാങ്ങിത്തരടാ, നിനക്ക് എന്താ വേണ്ടേ? പഴം മതിയില്ലേ? അപ്പ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, love you, ഉമ്മ. Tata, bye bye.